Hi, hello, good evening പ്രിയ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പേരോട് സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ഇരിങ്ങണ്ണൂർ എൽ പി സ്കൂളിൽ ഹരിത വിദ്യാലയ പ്രഖ്യാപനവും ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള ആദരവും നടത്തി. വടകരയിൽ യുവാക്കളെ ഇടിച്ചിട്ട കാർ കണ്ടെത്താനായില്ല, പോലീസ് അന്വേഷണം ഊർജിതം. വടകരയിൽ ലോക കുരുവി ദിനാചരണം സംഘടിപ്പിച്ച് സൗഹൃദ കൂട്ടായ്മ. ഇന്നത്തെ ലഹരി നാളത്തെ ദുഃഖം, മയക്കുമരുന്നിനെതിരെ നൃത്തശില്പവുമായി അരൂർ എം എൽ പി സ്കൂളിലെ കുട്ടികൾ. വാർത്തകൾ വിശദമായി. നാദാപുരത്ത് പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കല്ലാച്ചിയിലെ ഹോട്ടലിന് സമീപം വെച്ച് പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. നാദാപുരം പേരോട് M I M higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കായിരുന്നു മർദ്ദനമേറ്റത്. താടി വടിച്ചില്ലെന്നും ഷർട്ടിന്റെ ബട്ടൺ ഇട്ടില്ലെന്നും പറഞ്ഞായിരുന്നു ആക്രമണം. പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. കുട്ടിയുടെ തല ചുമരിലിടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ കർണപടത്തിന് സാരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തിന് പിന്നാലെ പരിക്കേറ്റ വിദ്യാർത്ഥി പോലീസിൽ പരാതി നൽകി. നാല് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇരിങ്ങണ്ണൂർ എൽ പി സ്കൂളിൽ പഠനോത്സവത്തിന്റെ ഭാഗമായി ഹരിത വിദ്യാലയ പ്രഖ്യാപനവും എടച്ചേരി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മസേന അംഗങ്ങളെയും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടത്താംകണ്ടി സുരേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. P T A president Prajeesh T K അധ്യക്ഷനായി. ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഹരിത കേരള മിഷൻ തൂണേരി ബ്ലോക്ക് കോർഡിനേറ്റർ കെ കുഞ്ഞിരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ഇരിങ്ങണ്ണൂർ ടൗണിൽ ശുചിത്വ സന്ദേശ റാലി നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാർഡ് മെമ്പർമാരായ K P Selina, Sreeja Palapparambath, M P T A president Jisha Vallil, Kunhiraman Chedanandi, Anitha Ramath എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി കെ ശ്രീജിത്ത് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം ഷീന നന്ദിയും പറഞ്ഞു. ഒരാഴ്ച മുൻപ് വടകര കുറുമ്പയിൽ സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു തെറിപ്പിച്ച കാർ കണ്ടെത്താനായില്ല. അരൂർ ചെങ്ങണം കോട്ടെ ടി കെ സുധി, സുഹൃത്ത് തോലേരി സുജിത് എന്നിവർക്കാണ് കാർ ഇടിച്ച് പരിക്കേറ്റത്.
ഇക്കഴിഞ്ഞ പതിനാലിന് വൈകിട്ട് അഞ്ചരയോടെ വടകരയിൽ ഡോക്ടറെ കണ്ട് തിരിച്ചു വരുമ്പോഴായിരുന്നു സംഭവം. തൊട്ടുപിറകിൽ വന്ന കാറാണ് സ്കൂട്ടറിൽ ഇടിച്ചത്. രണ്ട് തവണ ഇടിച്ചിട്ട ശേഷം സുധി കാറിൽ കുടുങ്ങി അല്പം നീങ്ങി. കാലിന് പൊട്ടലുണ്ട്. ആറ് തുന്നലിടേണ്ടി വന്നു. കൈക്കും പരിക്കുണ്ട്. സുജിത്തിനും പരിക്ക് പറ്റി. ചാരനിറത്തിലുള്ള കാറാണ് ഇവരെ ഇടിച്ചു വീഴ്ത്തിയത്. അപകടം സംബന്ധിച്ച് കേസെടുത്ത വടകര പോലീസ് കാർ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മറ്റൊരു കൗതുകമുണർത്തുന്ന വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വടകര സൗഹൃദ കൂട്ടായ്മയുടെ ലോക കുരുവി ദിനാചരണത്തിൽ പക്ഷികൾ നമ്മുടെ സുഹൃത്തുക്കൾ എന്ന വിഷയത്തിൽ പക്ഷി നിരീക്ഷകനും ഫോട്ടോഗ്രാഫറുമായ ശ്രീജിത്ത് മുറിയമ്പത്ത് പ്രഭാഷണം നടത്തി.
മനോഹരമായ കൂട് നിർമ്മിച്ച് പെൺപക്ഷിയെ കൂട് കാണാൻ ക്ഷണിക്കുന്ന ആൺപക്ഷി. പെൺപക്ഷിക്ക് കൂട് ഇഷ്ടപ്പെട്ടാൽ അവർ ഒരുമിച്ച് താമസിക്കുന്നു. മുട്ടയിട്ടാൽ പെൺപക്ഷി അടയിരിക്കും. ആൺപക്ഷി നെൽക്കതിരുകൾ കൊത്തിക്കൊണ്ടുവന്ന് ഭക്ഷണം നൽകും. മുട്ട വിരിഞ്ഞാൽ തന്തപ്പക്ഷി, തള്ളപ്പക്ഷി, കുട്ടികളെല്ലാം ഓരോ വഴിക്ക് പറന്നുപോകും. ഇതാണ് ആറ്റക്കുരുവിയുടെ സവിശേഷത. ഫിഗ്രേറ്റ് എന്ന പക്ഷി പസഫിക് സമുദ്രത്തിലാണ് വസിക്കുന്നത്. മുട്ടയിടാൻ മാത്രം കരയിലേക്ക് വരും. വെള്ളവയറൻ കടൽപ്പരുന്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ അതിർത്തി വിട്ട് പുറത്തു പോകാറില്ല. ഇങ്ങനെ എന്തെല്ലാം സവിശേഷതകൾ നിറഞ്ഞതാണ് പക്ഷികളുടെ ലോകമെന്ന് ശ്രീജിത്ത് പറഞ്ഞു. പക്ഷിക്ക് കുടിനീരൊരുക്കൽ, പക്ഷികളെക്കുറിച്ചുള്ള ഗാനം, കവിത, കഥ എന്നിവ അവതരിപ്പിക്കൽ തുടങ്ങിയവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന ചടങ്ങിൽ മണലിൽ മോഹനൻ അധ്യക്ഷനായി. Vadayakkandi Narayanan, G K Prashanth, C K Rajalakshmi, Edayath Sreedharan, Pappan Narippatta, Pradeep Chombala, V K Azeez, K V Pavithran, Harindran Karimbanappalam തുടങ്ങിയവർ സംസാരിച്ചു. പ്രേംകുമാർ വടകര, അജന്യ സനൽ, കെ കെ ചന്ദ്രൻ, ആന്റണി കൊളവട്ടത്ത്, പ്രേമൻ കൈനാട്ടി എന്നിവർ പക്ഷികളെക്കുറിച്ചുള്ള പാട്ടുകൾ, കവിത, കഥ എന്നിവ അവതരിപ്പിച്ചു. നേരത്തെ മുനിസിപ്പൽ പാർക്കിൽ വടകര സൗഹൃദ കൂട്ടായ്മയുടെ പക്ഷിക്ക് കുടിനീർ പദ്ധതി കവി ഇ വി വത്സൻ ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്ന് മാഫിയയുടെ ഭീകരക്കെണിയിൽ യുവത അകപ്പെടാതിരിക്കുവാൻ ജനകീയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശവുമായി കുട്ടികൾ. ഇന്നത്തെ ലഹരി നാളത്തെ ദുഃഖം എന്ന പേരിൽ അരൂർ എം എൽ പി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തശില്പം ശ്രദ്ധേയമായി. പുറമേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിലക്ഷ്മി തിക്കുനിയിൽ ഉദ്ഘാടനം ചെയ്ത കലാജാഥ വൈകുന്നേരം വട്ടോളിയിൽ എത്തിച്ചേർന്നു. വിവിധ പഞ്ചായത്തുകളിലെ പ്രധാന അങ്ങാടികളിൽ കുട്ടികൾ ബോധവൽക്കരണ നൃത്തം അവതരിപ്പിച്ചു. നിരവധി പേരാണ് എല്ലായിടത്തും നൃത്തശില്പം കാണാനെത്തിയത്. Headmistress N M Shanthi, S R G convener N K Binsi, അധ്യാപകരായ ഗഫൂർ, ജയദീപ്, അതുൽ, രേഷ്ഠ അശ്വിനി, സനില, രമ്യ ബിൻഷ എന്നിവർ നേതൃത്വം നൽകി. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.